സാധിക്കാത്ത തരത്തിൽ എന്റെ പ്രിയപ്പെട്ട കാണികളെ, അക്കരെ സൈഡില് ആ വെള്ളത്തിൽ നിൽക്കുന്ന സഹോദരങ്ങള് ശ്രദ്ധിക്കുക. വളരെ വാശിയേറിയ ഒരു സെമിഫൈനൽ മത്സരമാണ്. ആ രണ്ട് വഞ്ചിക്കും കടന്നു വരാനായിട്ടുള്ള ഒരു പാത ഒരുക്കി കൊടുക്കണം. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ മത്സരം ഏകദേശം പൂർത്തീകരിക്കേണ്ടത് ഉണ്ട്. ആ ഒരു മനോഹരമായ രീതിയിൽ തന്നെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിങ്ങളൊന്ന് സഹകരിക്കുക. എല്ലാവരും ഒന്ന് കരയിലേക്ക് നീങ്ങിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജലറാണിയും ചുഴലിക്കാടനും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. അതെ, ഒപ്പത്തിനൊപ്പം.
ജ്യോതിയാ, വാ നോക്ക്.
ഭരതനല്ലൂർ, പൈങ്കിളിനല്ലൂർ. അതെ, ആര് ആര് ജലരാജാവാകും, ആര് ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന് ഒരിക്കലും ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ വാശിയേറിയ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ജലോത്സവ പ്രേമികളെ അതാ ആകാശത്തിലെ പറവകളെ പോലെ, അതാ ഫിനിക്സ് പക്ഷിയെ പോലെ വിജയ പ്രതീക്ഷകളുമായി പറന്നുയരുന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട്, ആരവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു.
ഏയ്!
കാഴ്ച ഇതല്ലേ, ഇതല്ലേ?
ഏയ്!
ചുഴലിക്കാടനും ജലറാണിയും ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന്
ഇതല്ലേ അപ്പുറത്തല്ലേ?
ഒരു സെമി ഫൈനൽ, ഒരു